സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുൾപ്പെടെയാണ് കുടിശ്ശിക തീർത്ത് വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. കുടിശ്ശിക തുക അടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബോർഡുകളുടെ കൺസോർഷ്യമടക്കം രൂപീകരിച്ച് തുക സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യാൻ പോകുന്ന തനത് മാസത്തിലെ പെൻഷൻ തുകയ്ക്ക് പുറമെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായി ശേഷിക്കുന്ന കുടിശ്ശിക തുകയായ 1600 രൂപയുടെ വിതരണം കൂടി പൂർത്തിയാക്കുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വിതരണ നടപടികൾ ആരംഭിക്കുമ്പോൾ 26.67 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. പെൻഷൻ വിതരണം സെപ്റ്റംബർ 25 വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവയടക്കമുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇന്ന് കടപ്പത്രലേലം നടക്കും. മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി കടപ്പത്രലേലം നടക്കുന്നതിലൂടെ വിതരണത്തിനാവശ്യമായ തുക സമാഹരിക്കൽ നടപടി പൂർത്തിയാകും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 24.21 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുക. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 42,841 കോടി രൂപ ഇതുവരെ വിതരണത്തിനായി ചെലവഴിച്ചു എന്നും ധനവകുപ്പ് അറിയിച്ചു. സെപ്റ്റംബർ മാസത്തിൽ തനത് മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുന്നു. പുതിയതായി പെൻഷൻ അപേക്ഷ വെച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹതയുണ്ടായിരിക്കുന്നതല്ല. കുടിശ്ശിക വിതരണം സംബന്ധിച്ചുള്ള തീയതി അറിയിപ്പുകൾ ഉടൻ പുറത്തുവരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.